കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. ഓ ദൈവമേ, പുതിയ സ്നേഹം നൽകി ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തി. വീണ്ടും ഇതാ ഒരു പ്രഭാത പ്രാർത്ഥനയ്ക്കായി തിരുസന്നിധിയിൽ ഞങ്ങൾ അണഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ അങ്ങയുടെ പൊൻകരങ്ങളിൽ ഞങ്ങളെ കാത്തു സംരക്ഷിച്ചു. നന്ദി പറയുന്ന ഈശോയെ, ഈ ദിവസത്തെ ഇതാ പൂർണ്ണമായി സമർപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെയും എന്നെയും അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, അമ്മയോട് ചേർന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഈശോയെ ആരാധിച്ചു പ്രാർത്ഥിക്കട്ടെ. ലോകത്തിലെ ഏറ്റവും നല്ല അമ്മയുടെ മകനായ ഈശോയെ, ഞങ്ങൾ ഈ ഒക്ടോബർ മാസത്തിൽ പരിശുദ്ധ അമ്മയോടൊപ്പം ഒരു യാത്ര നടത്തുകയായിരുന്നല്ലോ. ഈശോയെ, ഞങ്ങളുടെ അമ്മമാരെ അങ്ങയുടെ കൈകളിൽ ഇതാ ഇപ്പോൾ ഏൽപ്പിച്ചു തരികയാണ്. ഞങ്ങൾക്കിന്നുള്ള എല്ലാം ഞങ്ങൾ നേടിയതും നഷ്ടപ്പെട്ട സർവവും തിരിച്ചു പിടിച്ച് ജീവിതത്തിലേക്ക് മടങ്ങി വന്നതുമൊക്കെ ഈ അമ്മമാരുടെ പ്രാർത്ഥനയുടെ പുണ്യമാണ്. എന്തൊക്കെ സംഭവിച്ചപ്പോഴും അതിൽ നിന്നും കരകയറിയതിൻ്റെ പിന്നിലെ ശക്തി സ്രോതസ് ഞങ്ങളുടെ അമ്മമാരുടെ ജപമാല കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന മാത്രമായിരുന്നു. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും അമ്മമാരൊരു പക്ഷേ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടാവില്ല, ദൈവസന്നിധിയിലേക്ക് പോയിട്ടുണ്ടാകും. എങ്കിലും ഈ സമയം നിങ്ങളുടെ അമ്മമാരെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്നേ, സ്നേഹത്തോടെ ഒന്ന് ഓർത്തേ, നന്ദിയോടെ ഒന്ന് ഓർത്തേ, ഈശോയുടെ കരങ്ങളിൽ കൊടുത്തവർക്കായി ഒന്ന് പ്രാർത്ഥിച്ചേ. ഓരോ അമ്മമാരും ഞങ്ങൾക്ക് പകർന്നു തന്നിട്ടുള്ളതും ദൈവമാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല എന്നാണ്. രോഗത്തിൻ്റെയും കൊടിയ ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും മുൻപിൽ അമ്മമാർ ഞങ്ങളെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചതിന് ദൈവം നൽകിയ ഉത്തരങ്ങളല്ലേ ഇന്നത്തെ ഈ സൗഭാഗ്യങ്ങളെല്ലാം, ഇന്നത്തെ ഞങ്ങളുടെ ജീവിതമെല്ലാം. വന്ധ്യതയുടെ വേദനയിൽ ദൈവത്തിൻ്റെ മുൻപിൽ ഒരു പുത്രനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഹന്നയ്ക്ക് സാമുവലിനെ നൽകിക്കൊണ്ട് അമ്മമാരുടെ ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥനകൾക്ക് പ്രവാചകന്മാരെ വരെ ലോകത്തിലെത്തിക്കാൻ കഴിയുമെന്ന് അങ്ങ് കാണിച്ചു തന്നുവല്ലോ ദൈവമേ. കൗമാരത്തിൽ വഴിതെറ്റിയ മകൻ മുപ്പത്തിമൂന്നാം വയസ്സിൽ പാപത്തിൻ്റെ വഴികളിൽ നിന്നും പിന്തിരിയുന്നതുവരെ പ്രാർത്ഥനയോടെ കാത്തിരുന്ന ഒരമ്മയ്ക്ക് അങ്ങ് നൽകിയ ഉത്തരമല്ലേ വിശുദ്ധ അഗസ്റ്റിൻ. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ അമ്മയും വിശുദ്ധയായി, വിശുദ്ധ മോനിക്കയായി മാറി.
അമ്മമാരുടെ പ്രാർത്ഥനകൾക്കെല്ലാം സാധിക്കുമെങ്കിലും അതിന്നെവിടെയൊക്കെയോ കുറഞ്ഞു പോയില്ലേ? എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും ഇന്നൊരു പക്ഷേ ഒരമ്മയായിരിക്കാം. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ അളവ് കുറഞ്ഞു പോയോ ഇല്ലയോ? അവർക്കും ദൈവസ്നേഹവും പ്രാർത്ഥനയിലുള്ള തീക്ഷ്ണതയും കൈമോശം വന്നു തുടങ്ങിയോ എന്ന് തോന്നാറുണ്ട് ഈശോയെ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ വൈകുമ്പോൾ പ്രാർത്ഥന അവസാനിപ്പിക്കുന്ന അമ്മമാരുടെ എണ്ണവും ഇന്ന് വർദ്ധിച്ചു വരികയാണ്. പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാൻ വൈകുന്നതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ വലിയ പദ്ധതികളാണെന്ന് മനസ്സിലാക്കാൻ ഞങ്ങളുടെ അമ്മമാരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അങ്ങയുടെ മുൻപിൽ പണ്ടത്തെ പോലെ പ്രാർത്ഥിക്കാൻ ഇനിയും അവരെ സഹായിക്കണമേ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് ജീവിച്ചിരിക്കുന്നതും മരിച്ചവരുമായ നമ്മുടെ എല്ലാ മാതാപിതാക്കളെയും നന്ദിയോടെ ഓർത്ത് നമുക്ക് വേണ്ടി അവർ ഒഴി ഒഴി ഒഴുക്കിയ കണ്ണുനീരും പ്രാർത്ഥനയുമൊക്കെയാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സൗഭാഗ്യങ്ങൾക്കും ഈ നല്ല ജീവിതത്തിനുമൊക്കെ കാരണം. നന്ദിയോടെ നമ്മുടെ മാതാപിതാക്കളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഈ പ്രഭാതത്തിൽ നമുക്ക് അവർക്കായി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ലോകം മുഴുവനുമുള്ള എല്ലാ മാതാപിതാക്കളെയും ചേർത്ത് വെച്ച് അമ്മ മാതാവേ, ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
തിരുവഴി വിട്ട് മരുഭൂവിലലയുന്ന പാപം വെടിഞ്ഞിടുവിൻ. സ്വയമേ ചമയ്ക്കുന്ന ഗേഹം വെടിഞ്ഞ് തിരുഗൃഹെ വാണിടുവിൻ. തിരുജീവൻ നേടിടുവിൻ. സമയം സമാഗതമാ, സകലരുമനോതപിക്കാം, സർവം സമർപ്പിക്കുവാൻ സകലരുമണഞ്ഞിടുവിൻ. സമയം സമാഗതമാ, സകലരുമനോതപിക്കാം, സർവം സമർപ്പിക്കുവാൻ, സകലരുമനഞ്ഞിടുവിൻ. അനുതാപിയെ ചേർത്തണയ്ക്കാം, അനുഗമിക്കാം, ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ, ആഗതനായവൻ വിളിച്ചിടുന്നു, ആഗതനായവൻ വിളിച്ചിടുന്നു, ആഗതനായവൻ വിളിച്ചിടുന്നു.
നമുക്കൊരു നിമിഷം നമ്മെ നമ്മുടെ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ബന്ധന പ്രാർത്ഥന ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങ് കുരിശിൽ ചിന്തിയ തിരുരക്തത്തിൻ്റെ യോഗ്യതയാലും കുരിശിലെ വിജയത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ബന്ധുമിത്രാദികളെയും ഭവനങ്ങളെയും പരിസരങ്ങളെയും അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് എല്ലാ പൈശാചിക ശക്തികളുടെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ഞങ്ങളെ ഉപദ്രവിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുഷ്ടപിശാചുക്കളെയും അവയുടെ പ്രവർത്തനങ്ങളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് അവിടുത്തെ പാദപീഠത്തിങ്കൽ വയ്ക്കുന്നു. ആമേൻ. മുപ്പത്തിനാലാം സങ്കീർത്തനം ചൊല്ലിക്കൊണ്ട് ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്ക് യാചിക്കാം. കർത്താവിനെ ഞാനെന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. സർവഭയങ്ങളിലും നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ട് എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ ഭയപ്പെടുവിൻ. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല.
സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. നീതിമാന്മാർ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു. അവരെ സകലവിധ കഷ്ടതകളിലും നിന്ന് രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. കർത്താവ് തൻ്റെ ദാസരുടെ ജീവനെ രക്ഷിക്കുന്നു. അവിടുത്തെ ശരണം പ്രാപിക്കുന്നവർ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയില്ല. ദൈവമായ കർത്താവിന് സ്തുതി. നമുക്ക് നമ്മുടെ കാവൽ മാലാഖയുടെ സംരക്ഷണം യാചിച്ച് പ്രാർത്ഥിക്കാം. എന്നെ കാക്കുന്ന കർത്താവിൻ്റെ മാലാഖയെ, ദൈവത്തിൻ്റെ കൃപയാൽ അങ്ങേക്ക് ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ ഈ ദിവസം പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. പാപക്കെണിയിൽ നിന്നും എല്ലാ അപകട വഴികളിൽ നിന്നും എന്നെ കാത്ത് ജീവിതാന്ത്യത്തിൽ സ്വർഗത്തിലെത്താൻ സഹായിക്കണമേ. എൻ്റെ പേരിന് കാരണമായ വിശുദ്ധനെ, വിശുദ്ധയെ, ഇന്നത്തെ എൻ്റെ ജീവിതം എല്ലാവിധത്തിലും അനുഗ്രഹപൂർണമാകുവാൻ എനിക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. അങ്ങയുടെ സഹായത്താൽ എൻ്റെ അനുദിന ജീവിതം സുഹൃതസമ്പന്നമാകുവാനും അവസാനം സ്വർഗത്തിൽ അങ്ങയോടൊത്ത് ദൈവത്തെ അനവരതം പാടി സ്തുതിക്കുവാനും ഇടയാക്കണമേ. ആമേൻ.